Hi all, welcome to Football Arena. UEFA Champions ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ആഴ്സണലും റയൽ മാഡ്രിഡും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മത്സരത്തിൽ ബയേണും ഇന്റർ മിലാനും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരങ്ങൾ നടക്കുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒപ്റ്റ അനലിസ്റ്റിന്റെ സൂപ്പർ കമ്പ്യൂട്ടർ ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. ആരായിരിക്കും ഇത്തവണത്തെ UCL കിരീടം നേടുക? അവർ ആ ഒരു സാധ്യതകളെ പ്രിഡിക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. Fc Barcelona ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് നേടാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത് എന്നാണ് ഈ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രവചനം. നമുക്ക് ഓരോന്നായിക്കൊണ്ട് അത് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ബാഴ്സയാണ് വരുന്നത്. അവർ സെമി ഫൈനലിൽ എത്താനുള്ള സാധ്യത 78.2%. ഫൈനലിൽ എത്താനുള്ള സാധ്യത 44.3%. അതുപോലെ തന്നെ ജേതാവാകാനുള്ള സാധ്യത 23.1%. അതായത് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീം അത് Fc Barcelona തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് PSG ആണ്. അവർ സെമി ഫൈനലിൽ എത്താനുള്ള സാധ്യത 71.3%. ഫൈനലിൽ എത്താനുള്ള സാധ്യത 36.2%. വിന്നറാവാനുള്ള സാധ്യത 19.3%. ഇനി മൂന്നാം സ്ഥാനത്ത് ആഴ്സണലാണ് ഇപ്പോൾ വരുന്നത്. സെമി ഫൈനലിൽ എത്താനുള്ള സാധ്യത 50.2%, ഫൈനലിൽ എത്താനുള്ള സാധ്യത 29.5%. അതുപോലെ തന്നെ UCL കിരീടം നേടാനുള്ള സാധ്യത 15.6%. നാലാം സ്ഥാനത്ത് ഇന്റർ മിലാൻ വരുന്നു. അവർ UCL കിരീടം നേടാനുള്ള സാധ്യത 13.8%. അഞ്ചാം സ്ഥാനത്ത് Real Madrid വരുന്നു. റയൽ സെമിയിൽ എത്താനുള്ള സാധ്യത 49.8%. ഫൈനലിൽ എത്താനുള്ള സാധ്യത 25.2%. കിരീടം നേടാനുള്ള സാധ്യത 12.2%. ഇനി ആറാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക്ക് വരുന്നു. കിരീടം നേടാനുള്ള സാധ്യത 10.8%. ഏഴാം സ്ഥാനത്ത് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആസ്റ്റൺ വില്ല വരുന്നു. കിരീടം നേടാനുള്ള സാധ്യത 3.7%. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് ബൊറൂസിയ വരുന്നു. കിരീടം നേടാനുള്ള സാധ്യത 1.5% മാത്രം. ഇങ്ങനെയാണ് സൂപ്പർ കമ്പ്യൂട്ടറിന്റെ ഒരു പ്രവചനം വരുന്നത്. ഏറ്റവും കൂടുതൽ കിരീട സാധ്യത ഇപ്പോൾ അവർ കൽപ്പിക്കുന്നത് ബാഴ്സക്കാണ്. രണ്ടാം സ്ഥാനത്ത് PSG വരുന്നു. മൂന്നാം സ്ഥാനത്ത് ആഴ്സണലാണ് വരുന്നത്. അതേസമയം Real Madrid അഞ്ചാം സ്ഥാനത്താണ് വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.